ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലവ് ആൻഡ് ഡെത്ത് എന്ന ഹോളിവുഡ് വെബ് സീരീസിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. നമ്മുടെ നായികയായിട്ടുള്ള കാൻഡി കല്യാണത്തിന് ശേഷം ഒരു അഫയറിൽ ചെന്ന് പെടുന്നതും പിന്നീട് നടക്കുന്ന പ്രശ്നങ്ങളെല്ലാമാണ് ഈ സീരീസിന്റെ പ്ലോട്ട്. നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ സ്റ്റോറിയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജൂൺ പതിമൂന്നാം തീയതിയാണ് കാണിക്കുന്നത്. ഈ സമയം ടെക്സസിലെ ഒരു വീട്ടിൽ ബാത്റൂമിലും ഹാളിലുമെല്ലാമായി നിറച്ച് ചോരയുടെ പാടുകളെല്ലാം കാണിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് രണ്ട് വർഷം മുമ്പ് ടെക്സസിലെ ഒരു പള്ളിയിൽ പ്രാർത്ഥനയെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. കാൻഡിയെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരു ഭർത്താവും രണ്ട് മക്കളെല്ലാമുള്ള സന്തോഷമായിട്ടുള്ള ഒരു ജീവിതമാണ് കാൻഡി നയിക്കുന്നത്. കാൻഡിയുടെ ഹസ്ബൻഡിന്റെ പേരാണ് പാറ്റ്. പാറ്റ് കാഴ്ചയിലെല്ലാം വളരെ നല്ല വ്യക്തിയാണെങ്കിലും അയാൾ കാൻഡിക്ക് വേണ്ട ഫിസിക്കൽ നീഡ്സ് ഒന്നും കൊടുക്കാതെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് സൺഡേ ചർച്ചിലെ പ്രയറെല്ലാം കഴിഞ്ഞതും അവിടെ വന്ന എല്ലാ ഫാമിലിയും കൂടി ഉച്ചയ്ക്ക് ടേബിളെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് അവരുടെ ലഞ്ചെല്ലാം കഴിക്കുന്നു. അപ്പോഴാണ് നമുക്ക് നമ്മുടെ നായകനായിട്ടുള്ള അലനെ പരിചയപ്പെടുത്തി തരുന്നത്. അലനെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരു ഭാര്യയും മകളുമുള്ള നോർമൽ ലൈഫാണ് അലൻ നയിക്കുന്നത്. ഫുഡെല്ലാം കഴിക്കുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന മെമ്പേഴ്സ് എല്ലാം അടുത്ത ഞായറാഴ്ച ഒരു വോളിബോൾ ടൂർണമെന്റ് വെച്ചിട്ടുണ്ടെന്നും ചർച്ചിന്റെ ഒത്തൊരുമയെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ടൂർണമെന്റ് എല്ലാം നടത്തുന്നതെന്ന് അവിടെയുള്ള എല്ലാവരോടും പറയുന്നു. ഇവരുടെ ചർച്ചയെല്ലാം നടക്കുന്നതിനിടയിൽ അലന്റെ വൈഫായിട്ടുള്ള ബെറ്റി അവർക്ക് മറ്റൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അലനെയും കൂട്ടി വീട്ടിൽ പോയ ശേഷം അവർ ഇരുവരും കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. എന്നാൽ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കാത്തത് കൊണ്ട് അലന് പെട്ടെന്ന് തന്നെ പരിപാടിയെല്ലാം നിർത്തേണ്ടി വരുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ഈ സമയം ചർച്ചിലെ അസോസിയേഷന്റെ എല്ലാം ഹെഡായിട്ടുള്ള ജാക്കി എന്ന ലേഡി കാൻഡിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് വരുന്നു. ജാക്കി തനിക്ക് കുറച്ച് പേഴ്സണലായിട്ടെല്ലാം സംസാരിക്കാനുണ്ടെന്ന് കാൻഡിയോട് പറയുന്നു. ഇത് കേട്ടതും തൊട്ടപ്പുറത്തിരുന്ന തന്റെ മകളോട് റൂമിൽ ചെന്ന് പഠിക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് വിടുന്നു. ജാക്കി തനിക്ക് തന്റെ ഹസ്ബൻഡുമൊത്തുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നില്ലെന്നും അതുകൊണ്ട് അവർ ഡൈവേഴ്സ് ചെയ്യാൻ പോവുകയാണെന്ന് നായികയോട് പറയുന്നു. ഡൈവേഴ്സ് എന്ന സംഭവം ഇപ്പോൾ കോമൺ ആയെങ്കിലും നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിൽ വളരെയധികം റയറായിട്ട് മാത്രമേ ഡൈവേഴ്സ് എല്ലാം സംഭവിക്കാറുണ്ടായിരുന്നുള്ളൂ. കൂടാതെ ഡൈവേഴ്സ് പേപ്പേഴ്സ് എല്ലാം റെഡിയായാൽ ഉടൻ തന്നെ താൻ ചർച്ചിൽ നിന്നും സ്ഥാനമെല്ലാം ഒഴിഞ്ഞുകൊണ്ട് തന്റെ സുഹൃത്ത് താമസിക്കുന്ന മറ്റൊരു ടൗണിലേക്ക് താമസം മാറുന്നതുകൂടി നായികയോട് പറയുന്നു. ഈ വാർത്തയെല്ലാം കേട്ടതും നായികയ്ക്കും ചെറുതായിട്ടൊന്ന് ഫീൽ ആവുന്നു. അവിടെ കച്ചിത് അലന്റെ ഫാമിലിയാണ് കാണിക്കുന്നത്. അലന്റെ വൈഫായിട്ടുള്ള ബെറ്റിക്ക് രണ്ടാമത് ഒരു കുട്ടിയെല്ലാം വേണമെന്നുണ്ടെങ്കിലും അലന് തന്റെ വൈഫിന്റെ ഈ ഇടയ്ക്കുള്ള പെരുമാറ്റത്തിൽ ചെറിയ സംശയമെല്ലാം തോന്നിയത് കൊണ്ട് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു. അവിടെ കച്ചിത് ചർച്ചിൽ വെച്ച് നടക്കുന്ന ഒരു മീറ്റിംഗ് ആണ് കാണിക്കുന്നത്. മീറ്റിംഗിൽ വെച്ച് ചർച്ചിന് വേണ്ടി കാര്യമായിട്ടെല്ലാം പ്രവർത്തിക്കുന്ന വ്യക്തിയായിട്ടുള്ള ഡോൺ അവരുടെ മുമ്പത്തെ ചെയർമാൻ ഡൈവേഴ്സ് ആവുകയാണെന്നും അത് അവരുടെ ചർച്ചിന് വളരെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നതെന്ന് ബാക്കി മെമ്പേഴ്സിനോടായി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ചർച്ച നടത്തുന്ന വോളിബോൾ കോമ്പറ്റീഷനാണ് കാണിക്കുന്നത്. ചർച്ചിൽ ഒരുപാട് മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് ആർക്ക് വേണമെങ്കിലും ആ വോളിബോൾ ടൂർണമെന്റ് എല്ലാം പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് നായികയും അലനുമെല്ലാം ആ വോളിബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നു. ഇതേസമയം നായികയുടെ ഭർത്താവും അലന്റെ വൈഫുമെല്ലാം ഈ ടൂർണമെന്റ് ഗാലറിയിൽ ഇരുന്ന് കണ്ട് എൻജോയ് എല്ലാം ചെയ്യുന്നു. പാറ്റ് ബെറ്റിയുടെ വയറെല്ലാം വീർത്തിരിക്കുന്നത് കണ്ട് അവൾ പ്രഗ്നന്റ് ആണോ എന്ന് തിരക്കുന്നു. താൻ ആരോടും പറയാത്ത കാര്യം പാറ്റ് അറിഞ്ഞത് കണ്ട് ബെറ്റിക്ക് ചെറുതായിട്ടൊന്ന് ഷോക്കാവുന്നു. എന്നാൽ അവൾ അങ്ങനെയൊന്നുമില്ലെന്നും അതെല്ലാം നിന്റെ തോന്നലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയമെല്ലാം മാറ്റുന്നു. ഇതേ സമയം ടൂർണമെന്റിന്റെ ഇടയിൽ വെച്ച് അലനും കാൻഡിയുമെല്ലാം കൂട്ടിയിടിക്കുന്നു. ഈ സമയം അലൻ താഴെ വീണ് കിടന്ന കാൻഡിയെ പൊക്കി ഉയർത്തിയതും കാൻഡിക്ക് അലന്റെ അടുത്ത് ചെറുതായി ക്രഷ് എല്ലാം തോന്നുന്നു. അവിടെ ചെയ്ത് പിറ്റേ ദിവസം തന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന നായികയെയാണ് കാണിക്കുന്നത്. അവൾ ഇന്നലെ അലൻ തന്നെ പൊക്കി ഉയർത്തിയ സമയം അവന്റെ സ്മെൽ തനിക്ക് വളരെയധികം ഇഷ്ടമായെന്നും തനിക്ക് ആരുടെ അടുത്ത് നിന്നും ഇതുപോലത്തെ സ്മെല്ലൊന്നും ലഭിച്ചിട്ടില്ലെന്നും ആ സ്മെൽ ലഭിച്ചപ്പോൾ തന്നെ തനിക്ക് അലനോട് ഒരു അട്രാക്ഷൻ എല്ലാം തോന്നിയെന്ന് അവളുടെ ഫ്രണ്ടിനോട് പറയുന്നു. എന്നാൽ അവളുടെ ഫ്രണ്ടിനാവട്ടെ നായിക പറഞ്ഞ കാര്യമൊന്നും ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. എന്നാലും അവളുടെ ഫ്രണ്ടായിട്ടുള്ള മറിൻ നിനക്ക് കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുണ്ടെന്നും അങ്ങനെയുള്ള സമയത്താണോ നീ മറ്റൊരു വ്യക്തിയുമായി അഫയറിനെല്ലാം ശ്രമിക്കുന്നതെന്ന് നായികയോട് തിരക്കുന്നു. ഫ്രണ്ട് ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും നായികയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും അലന്റെ മുഖം തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിനെയെല്ലാം മീറ്റ് ചെയ്ത ശേഷം നായിക നേരെ തന്റെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയ ഉടൻ തന്നെ അവൾ തന്റെ ഹസ്ബൻഡ് എവിടെ എന്ന് തിരക്കുന്നു. പാറ്റ് പാവത്താനെ പോലെ അവരുടെ ലോണിലുണ്ടായിരുന്ന പുല്ലെല്ലാം വെട്ടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും നായികയ്ക്ക് പാറ്റിനേക്കാളും അലന്റെ അടുത്ത് കുറച്ച് ഇൻട്രസ്റ്റ് എല്ലാം കൂടുന്നു. അവിടെ ചെയ്ത് വൈകുന്നേരം ചർച്ചിൽ വെച്ച് നടക്കുന്ന കൊയർ പ്രാക്ടീസ് ആണ് കാണിക്കുന്നത്. പ്രാക്ടീസ് എല്ലാം നടക്കുന്നതിനിടയിൽ നായിക അലനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അവൾക്ക് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് അവൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം അലന്റെ അടുത്ത് തന്റെ ഫീലിങ്സ് എല്ലാം തുറന്നു പറയണം എന്നുറപ്പിച്ചുകൊണ്ട് നേരെ അലന്റെ കാറിൽ ചെന്ന് കയറുന്നു. അവൾ അന്ന് വോളിബോളിനിടയിൽ വെച്ച് അവർ തമ്മിലുണ്ടായിരുന്ന കൂട്ടിയിടിയിൽ നിന്റെ സ്മെല്ല് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്നും ആ സമയം മുതൽ എനിക്ക് നിന്റെ അടുത്ത് പ്രത്യേക അഫെക്ഷൻ എല്ലാം തോന്നുന്നുണ്ടെന്ന് അലനോട് മുഖത്ത് നോക്കി പറയുന്നു. അലനാണെങ്കിൽ നായിക ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതും എന്ത് പറയണമെന്നറിയാതെ ഒന്ന് ഷോക്കായി നിൽക്കുന്നു. അവിടെ കച്ചത് പിറ്റേ ദിവസം തന്റെ സുഹൃത്തായിട്ടുള്ള മെറിന്റെ അടുത്ത് താൻ അലനെ പ്രപ്പോസ് ചെയ്ത കാര്യമെല്ലാം പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ കാൻഡി പറഞ്ഞ ഈ കാര്യമെല്ലാം മെറിൻ ഒട്ടും തന്നെ കാര്യമായി എടുക്കാതെ അവൾ കള്ളം പറയുന്നതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതെല്ലാം നിസ്സാരമായി കാണുന്നു. അവിടെ കച്ചത് അലനെയാണ് കാണിക്കുന്നത്. അലനാണെങ്കിൽ അന്ന് നായിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് തന്റെ വീട്ടിലെയും ഓഫീസിലെ കാര്യങ്ങളിലൊന്നും പ്രോപ്പറായി ശ്രദ്ധയൊന്നും കിട്ടുന്നില്ല.
അവിടെ ചെയ്ത് ചർച്ചിന്റെ ഒരു പേഴ്സണൽ മീറ്റിംഗ് ആണ് കാണിക്കുന്നത്. ഈ സമയം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായി നായികയും അലനുമെല്ലാം അവിടേക്ക് വരുന്നു. അലനും നായികയുടെ അടുത്ത് ചെറുതായി ഇൻട്രസ്റ്റ് എല്ലാം തോന്നിയത് കൊണ്ട് മീറ്റിംഗിന്റെ ഇടയിൽ വെച്ച് അവർ രണ്ടുപേരും പരസ്പരം ആരും കാണാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈവനിങ്ങിൽ നായിക വോളിബോൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം അലൻ തനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നായികയുടെ അടുത്തേക്ക് വരുന്നു. അവൻ തന്റെ വൈഫിന് മറ്റൊരു അഫയർ ഉണ്ടോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും അവളിപ്പോൾ പ്രഗ്നന്റ് ആയതുപോലും താൻ കാരണമല്ലെന്ന് നായികയോട് പറയുന്നു. നായികയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് എന്ത് പറയണമെന്ന് ഒരു ഐഡിയ ഒന്നും ലഭിക്കുന്നില്ല. അലൻ അവൾക്ക് അഫയർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് തനിക്കും സാധിക്കില്ല എന്ന തോന്നലെല്ലാം തന്റെ മനസ്സിൽ വന്നുവെന്നും അതുകൊണ്ടാണ് നേരത്തെ കാൻഡി പറഞ്ഞിട്ടുള്ള ആ പ്രപ്പോസൽ താനിപ്പോൾ സീരിയസ് ആയി എടുക്കുന്നതെന്ന് നായികയോട് പറയുന്നു. ഇത് കേട്ടതും കാൻഡിക്ക് വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അതിനുശേഷം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ രണ്ടുപേരും വളരെയധികം റൊമാൻറ്റിക് ആയിട്ടെല്ലാം സംസാരിക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് നായികയെ മീറ്റ് ചെയ്യാൻ വരുന്ന ജാക്കിയെയാണ് കാണിക്കുന്നത്. അവൾ തന്റെ ഡൈവേഴ്സിന്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയായെന്നും താൻ ഈ നാട്ടിൽ നിൽക്കുന്നത് ഇനി അത്ര നല്ലതല്ലെന്നും താൻ അതുകൊണ്ട് തന്റെ ഫ്രണ്ടിന്റെ നാട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്ന് നായികയോട് പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ നായികയുടെ വീട്ടിലെ ഫോണെല്ലാം റിങ് ചെയ്യുന്നു. അവൾ നേരെ ചെന്ന് ഫോൺ എടുത്തതും അലൻ നായികയുടെ അടുത്ത് ഒരു ഹോട്ടലിന്റെ പേരെല്ലാം പറഞ്ഞുകൊണ്ട് അവർക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് അവളോട് പറയുന്നു. നായികയാണെങ്കിൽ ജാക്കിക്ക് ഇതിനെപ്പറ്റി മനസ്സിലാകാതിരിക്കാൻ വേണ്ടി തന്റെ കയ്യിൽ നിന്നെടുത്ത് കുറെ കാര്യങ്ങളെല്ലാം തള്ളി മറിക്കുന്നു. എന്നാൽ ജാക്കിക്ക് ആവട്ടെ നായികയുടെ സംസാരത്തിൽ വന്ന മാറ്റമെല്ലാം കണ്ടതും അവൾ നായികയോട് താനും തന്റെ ഹസ്ബൻഡും ഡൈവേഴ്സ് ആവാൻ കാരണം ഒരു അഫയർ ആണെന്നും അതുകൊണ്ട് ഒരു അഫയറിലെല്ലാം ഏർപ്പെടുന്നത് വളരെ വലിയ തെറ്റാണെന്ന് നായികയോട് പറയുന്നു. നായികയാണെങ്കിൽ ജാക്കി പറഞ്ഞ കാര്യമൊന്നും സീരിയസ് ആയി എടുക്കാതെ അലനെ മീറ്റ് ചെയ്യാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. റെസ്റ്റോറൻറ്റിൽ വെച്ച് അവർ രണ്ടുപേരും കൂടി അവരുടെ ഈ ബന്ധത്തിൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം വെക്കുന്നു. അതായത് അവരുടെ ഈ അഫയർ കാരണം അവരുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം പോലും ഉണ്ടാവാൻ പാടില്ലെന്നും അവർ അവരുടെ ഫാമിലിയെ നല്ലപോലെ ടേക്ക് കെയർ ചെയ്യണമെന്നും കൂടാതെ ഈ അഫയർ കാരണമുണ്ടാവുന്ന എല്ലാ എക്സ്പെൻസുകളും അവർ രണ്ടുപേരും തുല്യമായി വീതിച്ചെടുക്കണം എന്നുകൂടിയായിരുന്നു അവരുണ്ടാക്കിയ ടേംസിലെ പ്രധാന കണ്ടീഷൻ. അവിടെ ചെയ്ത് വീട്ടിലെത്തിയതും തന്റെ ഹസ്ബൻഡിന്റെ കൂടെ ടൈമെല്ലാം സ്പെൻഡ് ചെയ്യാൻ നോക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. എന്നാൽ അവളുടെ ഹസ്ബൻഡ് ആവട്ടെ അവൾ എത്രയൊക്കെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ ടി വിയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. താൻ വളരെയധികം ആഗ്രഹിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നിട്ടും തന്നെ മൈൻഡ് ചെയ്യാത്തത് കണ്ട് നായികയ്ക്ക് വളരെയധികം ഫീൽ ആവുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം നായികയെ കോൾ ചെയ്യുന്ന അലനെയാണ് കാണിക്കുന്നത്. അലൻ അവർ ഇനി റെസ്റ്റോറൻറ്റിൽ മീറ്റ് ചെയ്യുന്നത് സേഫ് അല്ലെന്നും അതുകൊണ്ട് അവർക്കിനി മുതൽ ഹോട്ടലിൽ വെച്ച് മാത്രം മീറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നായികയ്ക്ക് ഒരു ഹോട്ടലിന്റെ അഡ്രസ്സ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. നായികയാണെങ്കിൽ അഡ്രസ്സ് കിട്ടിയതും അലൻ വരുന്നതിന് മുമ്പ് തന്നെ നേരെ ആ ഹോട്ടൽ റൂമിലേക്ക് ചെല്ലുന്നു. അവൾക്ക് അലനെ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവൾ ഒരു സിംഗിൾ ലെയറുള്ള നൈറ്റി എല്ലാം ഇട്ടുകൊണ്ട് മിററിൽ നോക്കി എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തുന്നു. അലൻ റൂമിലേക്ക് വന്നതും അവർ രണ്ടുപേരും കൂടി അവിടെ വെച്ച് ഫിസിക്കലി എല്ലാം പോകുന്നു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നായികയ്ക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നു. ആ സന്തോഷത്തിൽ അവൾ നേരെ ബാത്റൂമിൽ ചെന്ന് കുളിക്കാനായി തുടങ്ങുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രസന്റിൽ തന്റെ മേത്തുള്ള ചോരയെല്ലാം കഴുകിക്കളയുന്ന നായികയെയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.